നമസ്കാരം. സിറ്റി, സിവിക് പോലുള്ള തട്ടുപൊളിപ്പൻ സെഡാൻ മോഡലുകളിലൂടെ ഇന്ത്യക്കാരുടെ മനസ്സ് കീഴടക്കിയവരാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ honda. എസ് യു വി ട്രെൻഡുകൾക്ക് മുമ്പേ തന്നെ രാജ്യത്തിനായി സി ആർ വി എന്നൊരു കിടിലൻ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനവും സമ്മാനിക്കാൻ കമ്പനിക്കായിട്ടുണ്ട്. കൾട്ട് ക്ലാസിക് വാഹനങ്ങളുടെ നിരയിൽ ഇന്നും സ്ഥാനമുള്ള ഈ കൊലക്കൊമ്പന്റെ പിൻഗാമിയായി പിന്നീട് എലിവേറ്റ് എത്തുകയും ചെയ്തു. തുടക്കത്തിൽ വലിയ ഓളമുണ്ടാക്കിയെങ്കിലും honda ഇപ്പോഴും വിൽപ്പനയിൽ പിന്നാക്കം പോയെന്ന് പറയാം. പക്ഷേ ആഗോള നിലയെടുത്താൽ ഈ കമ്പനിയാണോ ഇവിടെ ഈ വണ്ടികൾ ഇറക്കുന്നതെന്ന് തോന്നിപ്പോകും. ആഗോളതലത്തിൽ പുതിയ നാലാം തലമുറ പാസ്പോർട്ട് എസ് യു വിയെ പുറത്തിറക്കിയാണ് honda ഇപ്പോൾ ഇന്ത്യക്കാരെ കൊതിപ്പിച്ചിരിക്കുന്നത്. മുൻഗാമിയെ അപേക്ഷിച്ച് ഇടിവെട്ട് ലുക്കിലാണ് വാഹനം ഇത്തവണ അണിഞ്ഞൊരുങ്ങിയത്. ഇതിനൊരു off road focused trailsport variant പോലും ലഭിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ നമ്മൾ honda പ്രേമികൾ ഇന്ത്യയിൽ എത്തിയിരുന്നെങ്കിലെന്ന് മോഹിച്ചു പോകും. എന്തായാലും എതിരാളികൾക്ക് ഇനി ഉറക്കം പോവുമെന്നത് ഉറപ്പാണ്. പുതിയ പാസ്പോർട്ട് എസ് യു വി അതിന്റെ മുൻഗാമിയുടെ ക്രോസ് ഓവർ പോലെയുള്ള രൂപത്തെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. പകരം കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഡിസൈനാണ് സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ തികഞ്ഞ മിടുക്കനായി മാറിയെന്ന് പറയാം. ദീർഘചതുരാകൃതിയിലുള്ള ഹെഡ്ലാമ്പുകളുള്ള മുൻഭാഗം അടിപൊളിയാണ്. അതോടൊപ്പം കറുപ്പിലൊരുങ്ങിയിരിക്കുന്ന ടു സ്ലാറ്റ് ഗ്രില്ലും അതിന്റെ ഇരുവശത്തുമായിട്ടുള്ള ഹെഡ്ലൈറ്റുകളും വാഹനത്തിന്റെ രൂപത്തോട് ഇഴുകിച്ചേരുകയാണ്. ഫ്രണ്ട് ബമ്പറിന്റെ മുകളിൽ വിശാലമായ ഒരു എയർ ഡാമാണ് കാണാനാകുന്നത്. അതിന് താഴെ ഒരു വലിയ സ്കിഡ് പ്ലേറ്റും ഇടം പിടിച്ചിട്ടുണ്ട്. ഫാക്സ് അലൂമിനിയത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്നതിനാൽ പ്രീമിയം ടച്ചാണ് പാസ്പോർട്ടിന് ഈ ഭാഗം സമ്മാനിക്കുന്നത്. വശങ്ങളിലേക്ക് നോക്കിയാൽ ലളിതവും എന്നാൽ പരുക്കനായ എസ് യു വി ലുക്ക് തന്നെയാണ് പുതിയ honda passport സ്വീകരിച്ചിരിക്കുന്നത്. വീൽ ആർച്ചുകൾക്ക് ചുറ്റിനും plastic cladding, contrasting black door ഹാൻഡിലുകൾ എന്നിവയും സൈഡ് പ്രൊഫൈൽ ഗംഭീരമാക്കുന്നുണ്ട്. പുതിയ പാസ്പോർട്ടിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നിലവിലുണ്ടായിരുന്ന മോഡലിനേക്കാൾ ഉയർന്നതാണെന്നാണ് honda പറയുന്നത്. എയ്റ്റീൻ ഇഞ്ച് അലോയ് വീലുകളും തേർട്ടി വൺ ഇഞ്ച് ടയറുകളുമാണ് honda പാസ്പോർട്ടിന് കൊടുത്തിരിക്കുന്നത്. ഇനി പിൻവശത്തേക്ക് നോക്കിയാൽ wrap around windscreen, number plate ഹൗസിംഗിന് മുകളിൽ കറുത്ത contrasting trim, forged silver skid പ്ലേറ്റുള്ള ചങ്കി ബമ്പർ എന്നിവയാണ് എസ് യു വിയെ സുന്ദരനാക്കുന്നത്. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇന്റീരിയറിലും മാറ്റങ്ങളുടെ ആറാട്ടാണ് കാണാനാവുന്നത്. ഫൈവ് സ്റ്റാർ എസ് യു വിയുടെ ഡാഷ്ബോർഡ് കറുപ്പിലാണ് ഒരുക്കിയിരിക്കുന്നത്. അതേസമയം സീറ്റ് അപ്പോൾസ്റ്ററിയും ഡോർ പാഡുകൾക്കും വേരിയന്റിനെ ആശ്രയിച്ച് വ്യത്യസ്ത ഷെയ്ഡുകളും സ്റ്റിച്ചിങ്ങും ലഭിച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡിൽ മധ്യഭാഗത്ത് ആധിപത്യം സ്ഥാപിച്ചിരുന്ന twelve point four inch infotainment സ്ക്രീനാണ്. ഓഫ് റോഡ് നിർദ്ദിഷ്ട വിവരങ്ങൾ പോലും ഇതിലൂടെ അറിയാൻ സാധിക്കും. ഇതോടൊപ്പം ten point two inch digital instrument cluster, dual zone climate controller, three sixty degree camera, ADAS suite എന്നിവയാണ് പുതിയ പാസ്പോർട്ട് എസ് യു വിയിലെ മറ്റ് സവിശേഷതകൾ. Three point five litre V six petrol എഞ്ചിനാണ് ഹോണ്ടയുടെ പുത്തൻ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന് തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്.
ടെൻ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് പരമാവധി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ബി എച്ച് പി കരുത്ത് വരെ ഉൽപ്പാദിപ്പിക്കാനാകും. ഈ എഞ്ചിൻ ഒന്നിലധികം honda മോഡലുകളിൽ ഉപയോഗിച്ചിരിക്കുന്നതിനാൽ റിഫൈൻമെന്റും ബാക്കി കാര്യങ്ങളുമൊന്നും തെളിയിക്കേണ്ടതായിട്ടില്ല. പക്ഷേ ഹൈബ്രിഡ് സിസ്റ്റം ലഭിക്കാത്തത് പലരെയും നിരാശപ്പെടുത്തിയേക്കാം. എസ് യു വിയുടെ കൂടുതൽ പരുക്കൻ ട്രയൽസ്പോർട്ട് ഓഫ് റോഡ് അധിഷ്ഠിത വേരിയന്റിന് റീട്യൂൺ ചെയ്ത സവിശേഷമായ സസ്പെൻസ് സജ്ജീകരണം ലഭിക്കുന്നുണ്ടെന്നും honda അവകാശപ്പെടുന്നുണ്ട്. പാസ്പോർട്ട് എസ് യു വി വടക്കേ അമേരിക്കൻ വിപണിയെ ലക്ഷ്യം വെച്ചുള്ളതാണ്. അതായത് ഇത് ഇന്ത്യയിലേക്ക് വരില്ലെന്നത് സാരം. ഇന്ത്യൻ വിപണിക്കായി ഇത്തരം പ്രീമിയം വാഹനങ്ങളെ പരിഗണിക്കാൻ honda ഇതുവരെ തയ്യാറാവാത്തത് നിരാശയുളവാക്കുന്ന സംഗതിയാണ്. ടൊയോട്ടോ ലാൻഡ് ക്രൂസർ പ്രാഡോ പോലുള്ള വമ്പൻ മോഡലുകൾ വരുന്നത് പരിഗണിച്ച് വേണമെങ്കിൽ പുതിയ പാസ്പോർട്ട് ഹോണ്ടയ്ക്ക് നമുക്കും തരാം.